അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. പിന്നെ ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്, നമ്മുടെ തന്നെ നമ്മുടെ മക്കൾക്കൊക്കെ അതുണ്ടാകുമ്പോൾ നമുക്ക് വല്ലാത്ത മനസ്സിനൊരു വിഷമമായിരിക്കും അല്ലേ? ആ സംഭവം എങ്ങനെ നമുക്ക് തരണം ചെയ്ത് കിട്ടാമെന്നും അതൊക്കെ എങ്ങനെ മാറിക്കിട്ടാം എന്നും ഉള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞങ്ങൾക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കാരണം വേറെ ഒന്നുമല്ല, നിങ്ങളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ. മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ചെറിയ ചെറിയ മക്കൾക്കെല്ലാം ഇന്ന് മുടി വെള്ള കളറായി പോകുന്നുണ്ട് അല്ലേ? മുടി നരച്ചു പോകുന്നുണ്ട്. അപ്പോൾ ആ മുടി നരച്ചതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് നമുക്ക് ചെറിയ പ്രായത്തിൽ ചെറിയ ചെറിയ മക്കൾക്ക് പോലും ഉണ്ട് അല്ലേ? നമ്മൾ മുതിർന്നവർക്കൊക്കെ നരക്കുന്നത് ആ പ്രായത്തിൻ്റെ ഇതാണെങ്കിലും പറയാം അല്ലേ? അതല്ലാതെ ചെറിയ ചെറിയ മക്കൾക്കൊക്കെ ഇന്ന് മുടി നരച്ചിട്ട് തന്നെ കാണുന്നുണ്ട്. സ്കൂൾ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കായാലും ഇന്ന് ചെറിയ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഒക്കെ ആയിട്ട് തന്നെ. അപ്പോൾ ചെറുപ്പത്തിലുണ്ടാവുന്ന നര പെട്ടെന്ന് തന്നെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടും ആ നരച്ചത് ഇനി വേറെ ഒരു നര വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കാരണം ഞാൻ ഉണ്ടാക്കിയ ആ ഓയിലിന് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നുണ്ട്, കാണിച്ചു തരുന്നുമുണ്ട്. അപ്പോൾ ഞാനത് ചെയ്തതെന്ന് വെച്ചാൽ, ഞാൻ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ചെറുപ്പ പ്രായത്തിൽ തന്നെ എനിക്ക് നല്ല നമ്മളെ നെറ്റിയുടെ മൂർധാവിൽ മൂർധാവിൽ ആ പതപ്പ് വരുന്ന സ്ഥലത്ത് എനിക്ക് ചെറുപ്രായത്തിൽ തന്നെ നരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ കല്യാണത്തിനൊക്കെ മുമ്പേ. അന്നൊന്നും നമുക്ക് കൂടുതലായിട്ട് ഇതൊന്നും ചെയ്തു തരണമെങ്കിൽ നമ്മളെ ഉപ്പയും ഉമ്മയായിരിക്കണം അല്ലേ? അപ്പോൾ അവർക്കൊന്നും അന്നേരം അങ്ങനത്തെ മക്കളെ ഇങ്ങനെ നരച്ചത് കാണുമ്പോഴും മുടി വളർത്തേണ്ട കാര്യങ്ങളിലൊന്നും അധികം താല്പര്യം ഒന്നും ഉണ്ടാവില്ല. അന്നത്തെ കാലം അങ്ങനെയാണല്ലേ. അപ്പം അതിന് ശേഷം ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ, കല്യാണപ്രായത്തിലെത്തിയ സമയത്ത് ഈ മുടി നരച്ചത് കൊണ്ട് എനിക്ക് തന്നെ വല്ലാത്ത നാണക്ക് നാണം വന്നു പോയിട്ടുണ്ടായിനി. അപ്പോൾ എന്ന് വെച്ചാൽ എല്ലാവരും ഒരു സൊല്യൂഷൻ കാണും, അതിനൊരു ഡൈ ചെയ്യുക അല്ലേ? ആ ഡൈ ചെയ്ത മുഖേന എനിക്ക് ഒരുപാട് നരയാണ് വന്നിട്ടുള്ളത്. ഒരു അതുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്നു, യാതൊരു കാരണവശാലും മുടിക്ക് അപ്ലൈ ചെയ്യരുത് ഈ ഡൈ എന്ന് പറയുന്ന സാധനം. നമ്മുടെ നമ്മൾ ഉണ്ടാക്കുന്ന ഓയിൽ കൊണ്ടും നമ്മൾ ആയുർവേദ മരുന്ന് കൊണ്ടും അത് പിന്നെ വെളിച്ചെണ്ണ കാച്ചുന്നത് കൊണ്ടും ഇതൊന്നും തേച്ച് കഴിഞ്ഞാൽ കൂടുതൽ മുടി പിന്നെ നരക്കൂല. നമ്മൾ ഈ ഒരു നരയോ രണ്ട് നരയോ ഒരു മുടി രണ്ട് മുടി അതൊരു കൂടുതൽ കൂടി വന്നൊരു പത്തോ പന്ത്രണ്ടോ മുടി നരച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലത്ത് തന്നെയാണ് നമുക്കൊരു വല്ലാത്തൊരു നാണക്കേടാവും അല്ലേ, ഒരു ചേപ്പർക്കേടാവും. അപ്പോൾ അത് നമ്മൾ മായ്ക്കാൻ വേണ്ടിയിട്ടാണ്, അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഡൈയിലേക്കൊക്കെ പോവുക. ഈ ഡൈ തേക്കുന്നത് കാരണം നമുക്കൊരു ലഹരി പോലെ ആവും. കാരണം ആ ഡൈ ഏകദേശം ഒരു രണ്ടാഴ്ച കൂടി വന്ന ഒരു പതിനാല് ദിവസം, അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ സ്ഥലം വല്ലാണ്ട് ചൊറിയും. നമ്മൾ ഡൈ തേച്ച ആ നരച്ച മുടിയുള്ള സ്ഥലം ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ നമ്മൾ വിചാരിക്കും കൂടുതൽ വീണ്ടും വീണ്ടും നരക്കാൻ വേണ്ടിയിട്ടാണെന്ന്. അതല്ല, അതൊരു അതിൽ അങ്ങനത്തെ ഒരു പദാർത്ഥം അടങ്ങിയിട്ടുണ്ട്. ആ ഗോദ്റേജ് ഹെയർ ഡൈ എന്നെല്ലാം പറയുന്ന ഇന്ന് പല തരം ഡൈ ഉണ്ടല്ലോ. അപ്പോൾ അതൊന്നും യാതൊരു കാരണവശാലും താടിക്കായാലും മീശക്കായാലും തലമുടിക്കായാലും ഒന്നും തേക്കരുത് കേട്ടോ. അത് തേച്ച് കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ നര മുടിയൊക്കെ വെളുത്തുകൊണ്ടേ ഇരിക്കുകയും നമ്മുടെ തലയോട്ടിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിന് ഞാൻ ഉത്തമമായിട്ട് പറയുന്ന ഈ അതിനുള്ള ഒരു ഏക കാരണക്കാരിയാണ് ഞാനും. കാരണം ആ ചെറുപ്രായത്തിൽ ഞാൻ എനിക്കങ്ങനെ ചെയ്യാൻ എനിക്കറിയുള്ളൂ. അപ്പോൾ എനിക്കത് സംരക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടും അത് പെട്ടെന്ന് തന്നെ ആ നര മാറിക്കിട്ടാൻ വേണ്ടിയിട്ടും ഞാൻ ചെയ്യുന്നത്, എനിക്ക് എൻ്റെ ചങ്ങാതിമാർ എൻ്റെ തലയിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് തരും. അത് കുറച്ച് സമയം വരെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഞാൻ കുളിച്ചിട്ട് അതുപോലെ കഴുകിക്കളയും, നല്ല ഷാമ്പൂ ഇട്ടിട്ട് കഴുകിക്കളയും. അപ്പോൾ ആ സമയത്തൊക്കെ അങ്ങനെയാണല്ലേ നമ്മൾ ചെറുപ്രായത്തിലൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ കുറേ നരക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഇതിനെന്താണെന്നൊരു സൊല്യൂഷൻ കാണാൻ ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചെറുപ്രായത്തിലേ എനിക്ക് മുടിയോട് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കറ്റാർ വാഴക്ക് ആയുർവേദ കടകളിലൊക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ ആയുർവേദ കടകളിൽ അന്വേഷിക്കും കറ്റാർ വാഴക്ക്. അന്നേരം അത്ര ഇന്നത്തെ പോലെ സുലഭമായി കിട്ടാത്തൊരു സംഭവമാണ് കറ്റാർ വാഴ എന്ന് പറഞ്ഞാൽ. ഏതെങ്കിലും ഒരു വൈദ്യരെ വീട്ടിലൊക്കെ ഉണ്ടാവുള്ളൂ. ഇന്നെന്ന് വെച്ചാൽ അത്യാവശ്യം നമുക്ക് എല്ലായിടത്തും അന്വേഷിച്ചാൽ കിട്ടുന്നൊരു സംഭവമാണ്. അത് ഇല്ലാത്ത വീടുകളും ഇല്ല അല്ലേ ഇന്ന്. അപ്പം അങ്ങനെയൊക്കെ ഞാൻ നോക്കിയിട്ടും എനിക്ക് ആ ചെറുപ്പത്തിൽ ഒരു രണ്ട് മുടി രണ്ട് മുടിയാ മൂന്ന് മുടിയാ മറ്റോ അന്നേരം നരച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ കല്യാണം നിശ്ചയിച്ച് കഴിഞ്ഞാലും അത് ഞാൻ പൊരിച്ച് കളഞ്ഞ്. പിന്നെ അതിൽ കുറേ മുടിയായി ഇങ്ങനെ നരച്ച് നരച്ച് വന്ന് ഞാൻ ഡൈ അത് മറിക്കാൻ വേണ്ടിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഡൈ അപ്ലൈ ചെയ്തു. അത് കാരണം ഒരുപാട് മുടി നല്ലോണം നരച്ച്. എൻ്റെ ജ്യേഷ്ഠത്തിമാർക്കും എന്നെക്കാട്ടും കൂടുതൽ പ്രായമുള്ളവർക്കൊക്കെ ഇപ്പോഴും നരച്ച് വരുന്നത്ര കേട്ടോ. അപ്പോൾ എന്നെ എനിക്ക് ചെറുപ്രായത്തിൽ അങ്ങനെ നരച്ചത് കൊണ്ട് ഞാൻ എൻ്റെ മക്കൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുന്നതിന് ഞാൻ കാത്തു സൂക്ഷിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും ഡൈ തേക്കരുത്. അതിനുള്ളൊരു എണ്ണ ഞാൻ കാച്ചിട്ടുണ്ട്. ഞാനെപ്പോഴും കാച്ചുന്നതാണ്. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ ഒരുപാട് ആൾ ഇന്നെനിക്ക് പറഞ്ഞിട്ടുമുണ്ട്. കാരണം മക്കൾക്കൊക്കെ ഇങ്ങനെ ആകുമ്പോൾ മക്കളെ മനസ്സിനെ ഡിപ്രഷനിലേക്ക് ആയിപ്പോന്ന്. കാരണം ചങ്ങാതിമാരൊക്കെ കളിയാക്കുന്നു, അങ്ങനെയാന്ന് ഇങ്ങനെയാന്നൊക്കെ. ഇന്നത്തെ ഭക്ഷണത്തിൻ്റെ രീതിയിൽ തന്നെയാണ് ഒരുപാട് കാരണങ്ങൾ കൊണ്ട് പിന്നെ നമ്മളെ ചെറിയ മക്കളെല്ലാം മുടി നരച്ചു പോകുന്നത്. അപ്പം പ്രായമായവർക്ക് നരക്കുന്നത് അത് വേറെ, ചെറിയ കുട്ടികളിലേക്ക് നരക്കുമ്പോൾ അതെല്ലാം വല്ലാത്തൊരു വിഷമമാണ്. അപ്പോൾ അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്താണെന്ന് വെച്ചാൽ അതിൽ ആദ്യം വേണ്ടത് നല്ല വെളിച്ചെണ്ണ, അതുപോലെ തന്നെ സമാസമം എള്ളെണ്ണ, ഇത് രണ്ടും എടുക്കുക. ഒരു അമ്പത് മില്ലി വെളിച്ചെണ്ണയാണെങ്കിൽ അമ്പത് മില്ലി എള്ളെണ്ണ എടുക്കുക. ഇതിൻ്റെ കൂടെ നമ്മളെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു മിക്സീൻ്റെ ജാറിൽ നമ്മൾ വീട്ടിൽ തന്നെ കറ്റാർ വാഴ ഉണ്ടാവും, ആ കറ്റാർ വാഴ എടുക്കുക. അത് നല്ലോണം വൃത്തിയാക്കി കഴുകി അതിൻ്റെ ആ മഞ്ഞക്കറകളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിന്നെ ചെറിയ ചെറിയ കഷ്ണമായിട്ട് മിക്സീൻ്റെ ജാറിലിടുക. അതിൻ്റെ അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് തുളസി, നമ്മളെന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ പോലത്തെ കാരണങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടും മുടി തല ചൊറിച്ചൽ, അതുപോലെ തന്നെ തല തലമുടി കൊഴിഞ്ഞു കൊഴിഞ്ഞു പോവുക, ഇതൊക്കെ ഇല്ലാണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ കുറച്ച് തുളസിയും കുറച്ച് പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ കരിഞ്ചീരകം, അതുപോലെ തന്നെ കുറച്ച് ഉലുവ. ഉലുവ എന്ന് വെച്ചാൽ നല്ലത്, ഏറ്റവും നല്ല നമ്മളെ താരൻ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. താരൻ കൂടുതലുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ഞാൻ ചെയ്തു തരാം. അത് നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ കമൻറ്റിൽ ബോക്സിൽ നിങ്ങൾ ആവശ്യപ്പെടുക, താരൻ എങ്ങനെ മാറിക്കിട്ടും എന്നുള്ളത്, മാറിക്കിട്ടിയതിൻ്റെ കാരണവും ഞാൻ പറഞ്ഞുതരാം, എന്ത് ഇട്ടത് കൊണ്ടാണെന്ന് ഒക്കെ. അപ്പോൾ നമ്മൾ പിന്നെ താരം ഫുള്ള് താരനാണെങ്കിൽ അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഉലുവ വേറൊരു രൂപത്തിലാണ് ആക്കേണ്ടത് കേട്ടോ. അത് നിങ്ങൾ കമൻറ്റിൽ എഴുതി അറിയിച്ചു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ആയിട്ട് ഇട്ട് തരാം. അപ്പോൾ പിന്നെ കുറച്ച് ഉലുവ ഇതൊക്കെ ഇട്ടുകൊണ്ട് നമ്മളെന്താ ചെയ്യേണ്ടത്, മിക്സീൻ്റെ ജാറിൽ നന്നായിട്ട് അടിക്കുക. നന്നായിട്ട് നല്ലോണം മിക്സീൻ്റെ ജാറിലത് നല്ല അരച്ചതുപോലെ ആക്കിയിട്ട് അടിച്ചെടുക്കുക. അതിൻ്റെ കൂടെ ഉള്ളി വേണം കേട്ടോ, ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി നല്ല നമ്മുടെ തലയോട്ടിയിൽ ബ്ലഡ് നല്ലോണം സർക്കുലർ ചെയ്യും. അപ്പം ചെറിയ ഉള്ളി ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, പിന്നെ കറ്റാർവായ, അതുപോലെ തന്നെ പിന്നെ കരിഞ്ചീരകം, അതുപോലെ തന്നെ ചെറു കുറച്ച് ഉലുവ, ഇതൊക്കെ ഇട്ട് നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അടിക്കുമ്പം തന്നെ ആ നല്ലോണം നല്ല പരുവത്തിൽ അടിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ഈ രണ്ട് വെളിച്ചെണ്ണയും ഈ എള്ളെണ്ണയും കൂടി മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ ഈ അരിച്ച മിശ്രിതം ഉണ്ടല്ലോ, ഈ കറ്റാർവായ ഇട്ടിട്ട് എല്ലാം കൂടിയിട്ട് അടിച്ച അരച്ചെടുത്ത മിശ്രിതവും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഒരു പത്ത് മിനിറ്റ് സമയത്ത് നല്ലോണം തിളപ്പിക്കുക. നമ്മൾ ചീനച്ചട്ടി, ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ നല്ലോണം തിളപ്പിച്ചതിന് ശേഷം നമ്മളത് ഇറക്കി വെക്കുക. ഇത് കരിഞ്ഞു പോകാൻ വേണ്ടി പാടില്ല. കരിഞ്ഞു പോയാൽ അതിൻ്റെ ഫലം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ പിന്നെ നമ്മൾ നല്ലോണം തിളപ്പിച്ചതിന് ശേഷം നമ്മളത് തീ ഓഫ് ചെയ്തിട്ട് ഇരുപത്തിനാല് മണിക്കൂർ അങ്ങനെ തന്നെ ആ ചട്ടിയിൽ തന്നെ വെക്കുക. പിറ്റേന്ന് നന്നായി അരിച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തണിഞ്ഞ് തണിഞ്ഞ് കഴിയുമല്ലോ പിറ്റേന്നാക്കുമ്പോഴേക്ക്, പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് നല്ലോണം നല്ല നൈസായി നല്ല തുണിയോട് പുതിയ നല്ല അഴുക്കൊന്നുമില്ലാത്ത തുണിയിൽ അരിച്ചിട്ട് പിന്നെ നമ്മൾ ബോട്ടിലാക്കിയിട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പേ ഇത് നല്ലോണം തലയിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ തലയിലെ മുടി പിന്നെ നരക്കൂല. അതുപോലെ തന്നെ പൊരിഞ്ഞു പോകുന്നതെല്ലാം കൊഴിഞ്ഞു പോകുന്ന മുടിയൊക്കെ അത് പിന്നെ കൊഴിയൽ നിൽക്കും, മുടി കൊഴിച്ചിൽ മാറും, അതുപോലെ തന്നെ ചൊറിച്ചിൽ മാറും, അതുപോലെ തന്നെ നര മാറിക്കിട്ടും. അപ്പോൾ മുടിക്ക് നല്ല ഒരു എന്താ പറയുക, നല്ലൊരു ആരോഗ്യം കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഈ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞുതരാം, നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സൂറത്തുൽ ഇഖ്ലാസ് ഓതുക ഒരു പതിനൊന്ന് തവണ. എന്നിട്ട് ഈ നെയ്യിലേക്കൊന്ന് മന്ത്രിക്കുക കേട്ടോ. സൂറത്തുൽ ഇഖ്ലാസിന് മുമ്പേ മുത്തുനബിൻ്റെ പേരിൽ മൂന്ന് സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതിനുശേഷമാണ് പതിനൊന്ന് ഇഖ്ലാസ് ഓതി നമ്മൾ ആ നെയ്യിൽ ഊതിയതിന് ശേഷം ഫലക്കും നാസും ഓരോരോ തവണ ഊതി നമ്മൾ ആ നെയ്ക്കകത്ത് ഇഷ്വി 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 എന്ന് പറഞ്ഞിട്ട് ഊതിയതിന് ശേഷം നമ്മൾ നെയ്യ് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ ആ മന്ദിരത്തിൻ്റെ ശക്തി കൊണ്ടും നമ്മൾ ആ കാച്ചിയ എല്ലാ വസ്തുക്കളുടെ അടിസ്ഥാനത്തിലും പെട്ടെന്ന് തന്നെ നമുക്ക് ആ മുടി കൊഴിച്ചിൽ മാറും, നര മാറിക്കിട്ടും, തല ചൊറിച്ചിൽ മാറിക്കിട്ടും, താരൻ മാറിക്കിട്ടും, മുടിക്കുണ്ടാകുന്ന എല്ലാ അസുഖങ്ങളും മാറിക്കിട്ടും. അപ്പോൾ തന്നെ മുടി നല്ല സമൃദ്ധമായി വളരാൻ തുടങ്ങും, നല്ല തിക്കോട് കൂടിയിട്ട് വളരാൻ വേണ്ടി തുടങ്ങും. പിന്നെ അപ്പോൾ മക്കൾക്കെല്ലാം ഒരു സന്തോഷമാവും, നമ്മൾക്കും അത് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാവും. ഇങ്ങനെ നമ്മൾ മക്കൾക്ക് ഒരു മാസം ഒരു ഒന്ന് ഒരു മാസം മാത്രമല്ല, ഒരു മൂന്ന് മാസം വരെ നമ്മൾ നെയ്യ് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ എന്ന് വെച്ചാൽ നമ്മൾ ഈ പാരഷൂട്ടൊന്നും വാങ്ങണ്ട, പാരഷൂട്ട് വാങ്ങണ്ട, നെയ്യ് മില്ലിൽ പോയിട്ട് അവിടുന്ന് ആക്കി ആക്കി കുപ്പി ബോട്ടിൽ വെളിച്ചെണ്ണ കിട്ടുമല്ലോ, അത് വാങ്ങിയിട്ട് നമുക്ക് ഒരുപാട് വാങ്ങണമെന്നില്ല, ഒരു അര ലിറ്റർ വാങ്ങിയാൽ തന്നെ നമ്മളെ വീട്ടിലെ ആവശ്യത്തെ ആവശ്യത്തിനാവും, ഇങ്ങനെയുള്ളതും ആവും. അപ്പോൾ നമ്മൾ കാച്ചിയിട്ട് തേക്കുന്നതിനെ കൊണ്ട് പിന്നെ തലയിറക്കമോ അല്ല ജലദോഷമോ തൊണ്ടവേദന ഇതൊന്നും നമുക്ക് വരില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിനാണ് തുളസി എല്ലാം ഇടുന്നത്. അതിൽ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഓയിൽ തേച്ചിട്ട് നീരിറക്കം പോലെയോ അല്ലെങ്കിൽ ജലദോഷം പോലെയോ തുമ്മലോ തൊണ്ടവേദന അങ്ങനെ എന്തെങ്കിലും ആവുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ കാച്ചുന്ന നമ്മൾ അരക്കൂലേ മിക്സിയിൽ, മിക്സിൻ്റെ ജാറിലിടുന്ന സംഭവത്തിൽ ഒരു അഞ്ച് ആറ് പിന്നെ കുരുമുളക്, മുതുമ കുരുമുളക് ഇട്ടാൽ മതി. അപ്പോൾ ആ കുരുമുളക് ഉണ്ട് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ജലദോഷമോ പനിയോ ചുമയോ ഒന്നും നമുക്ക് വരില്ല. അപ്പോൾ ഇത് നിങ്ങൾ തുടർന്ന് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ മക്കളുടെ മുടിക്ക് നല്ല ആരോഗ്യമുള്ള മുടിയാവും, മുടി കൊഴിച്ചിൽ മാറും, നരയൊക്കെ മാറിക്കിട്ടും കേട്ടോ.